ശ്രീ അച്യുത് ശങ്കർ, ഈ ഡാർക്ക് വെബുകൾ ഉപയോഗിക്കുന്നവർ IT മേഖലയിൽ വലിയ പ്രാവീണ്യമുള്ളവരാണ്. നന്നായി ഉപയോഗിക്കാൻ അറിയുന്ന പലരും IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ് എന്നാണ് അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇവരെ കണ്ടെത്താൻ കഴിയില്ല എന്നൊരു ആത്മവിശ്വാസമാണല്ലോ ക്രിപ്റ്റോ ഇടപാടുകളും ഈ ലഹരി കൊറിയർ ഇടപാടുകളും ഒക്കെ ഈ ഡാർക്ക് വെബിന്റെ മറവ് ഉപയോഗിച്ചുകൊണ്ട് അത്തരം ഇടപാടുകളും ശൃംഖലകളും കണ്ണികളും ഒക്കെ തീർക്കുന്നത്. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് കണ്ടെത്താൻ കഴിയില്ലേ എല്ലാത്തരം ഡാർക്ക് വെബ് ഇടപാടുകളും?
യഥാർത്ഥത്തിൽ ഈ dark web ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടത്, അവർ വളരെ മറവിൽ ഇതിനകത്ത് പ്രവേശിക്കാൻ സാധിക്കുമ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ നിയമപരിപാലന വ്യവസ്ഥയിലെ, ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസ് ഉദ്യോഗസ്ഥർക്കും വേഷം മാറി ഇതിനകത്ത് പ്രവേശിക്കാൻ സാധിക്കും. അതിലൂടെയാണ് ഇത് കണ്ടുപിടിക്കപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും ഈ dark web എന്ന് പറഞ്ഞാൽ എല്ലാവരും മുഖംമൂടികൾ അണിഞ്ഞ് ശരീരം മുഴുവൻ മറച്ച് ഒരു കമ്പോളത്തിലേക്ക് ചെല്ലുകയാണ്. അവർക്കവിടെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ അങ്ങനെ ഉള്ള ഒരു കമ്പോളത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. അദ്ദേഹം മറയിലാണ്, അദ്ദേഹം ആരാണെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം ഒരു സേവനം വാഗ്ദാനം ചെയ്യുന്നു, അതിനുള്ള പൈസ അദ്ദേഹത്തിന് ലഭിച്ചാൽ അദ്ദേഹം സേവനം കൊടുക്കുന്നു. അത്തരത്തിൽ ഈ ഡാർക്ക് വെബിൻ്റെ സാങ്കേതികത്വത്തിനെ മറികടന്നുകൊണ്ട് അതിൻ്റെ സ്വതവേയുള്ള ഉപയോഗത്തിൽ നിന്ന് തന്നെ ഇതിനകത്ത് കയറുന്ന എത്ര വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെയും പിടിക്കാനായിട്ട് സാധിക്കും. അതെപ്പോഴും എല്ലാവരെയും പിടിക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ ഈ ടോറിനകത്ത് കാണുന്ന ഗ്രൂപ്പുകളിൽ പലതിലും നമ്മുടെ പിന്നെ നിയമപരിപാലന സംവിധാനത്തിലുള്ള സാങ്കേതിക വിദഗ്ധർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ കരുതുക, അതൊരിക്കലും നമ്മൾ കരുതുന്ന പോലെ 100% സുരക്ഷിതമായിട്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാവുന്നൊരു ഇടമല്ല. അതിൻ്റെ തെളിവാണ് പലരും പിടിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
ശരിയാണ്. എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നതാണ് അങ്ങേ ഈ പറഞ്ഞ കാര്യം. നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇതിന്റെ ഭാഗമായി ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു തെലുങ്ക് ചിത്രമുണ്ട്, ഒരു കുറ്റാന്വേഷണ സിനിമയാണ്. അതിന്റെ കണ്ടന്റ് വേറെയാണ്, പക്ഷേ അതിലും ഇതേപോലെയാണ് ഒരു dark web സംവിധാനമാണ്. അതിലേക്ക് പോലീസായ നായക കഥാപാത്രം മറ്റൊരു ഐഡന്റിറ്റിയിലൂടെ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ അത് വലിയൊരു ആശ്വാസമാണ് സിനിമയെ കാണുമ്പോഴും ഇപ്പം അങ്ങ് പറഞ്ഞപ്പോഴും ഇത് പിടിക്കപ്പെടാതെ പോകില്ല അല്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിലെങ്കിലും ഇങ്ങനെയുള്ള എഡിസനെ പോലുള്ള ആളുകൾ വീട്ടിൽ സ്വസ്ഥമായിരുന്ന് കട്ടൻ ചായയും കുടിച്ച് കോടികളുടെ വ്യാപാരം നടത്തുമ്പോൾ കൈവിലങ്ങ് വീഴും. അതുകൊണ്ട് നമുക്കൊരു ആശങ്കയുണ്ടെങ്കിൽ പോലും പ്രതീക്ഷയുമുണ്ട് ഇവരെ പിടികൂടാൻ കഴിയും അല്ലേ സാർ?
അല്ല, തീർച്ചയായിട്ടും. അതായത് ഈ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ കാര്യം പറഞ്ഞു, ഒരുപാട് ടെക്നോളജി പഠിച്ചവരാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും മനസ്സിലാക്കണം, ഈ ടെക്നോളജിയിലേക്ക് പൂർണ്ണമായി മുഴുകിപ്പോയാൽ ചിലപ്പോൾ സാമാന്യ ബുദ്ധി നഷ്ടപ്പെടും. അപ്പോൾ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഈ ഡാർക്ക് വെബിലുള്ള ആൾക്കാരെ നമുക്ക് പിടിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നവരെപ്പോഴും കരുതണം, സാങ്കേതിക വിദ്യയിൽ എത്ര വൈദഗ്ധ്യമുണ്ടെങ്കിലും അത് സാമാന്യ ബുദ്ധിക്ക് അതീതമാണെന്ന് കരുതേണ്ട കാര്യമില്ല.
പിന്നെ ഈ ബിറ്റ് കോയിനാണ് അതിൽ വേറെ ഒരു രക്ഷയായിട്ട് അവർ കരുതുന്നത്. ആ ബിറ്റ് കോയിനെ ട്രേസ് ചെയ്യാനായിട്ട് പാടാണ്, ആരാർക്ക് കൊടുത്തു എന്ന് ട്രേസ് ചെയ്യാൻ പാടാണ്. സർക്കാരിന് നിയന്ത്രണമുള്ള ഒരു കറൻസി അല്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. ആ ഓരോ ഗ്രൂപ്പിൽ ചെല്ലുമ്പോഴും ഓർത്തോളുക, ഇതിനകത്ത് പോകുന്ന ആരെങ്കിലും ഇത് കേൾക്കുകയാണെങ്കിൽ ഓർത്തോളുക, ആ ഗ്രൂപ്പിൽ നിങ്ങൾ സംസാരിക്കുന്ന ആൾ, നിങ്ങളൊരു ഇടപാട് നടത്തുന്ന ആൾ, അപ്പുറത്തിരിക്കുന്ന ആൾ നിയമപാലകനായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഓർത്തു കഴിഞ്ഞാൽ ഈ നിയമ സംവിധാനത്തിൽ നിന്ന് ഒളിച്ചിരുന്നു കൊണ്ട് നിയമവിരുദ്ധവും ഒരുപക്ഷെ വൈകൃതങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇതൊരു ഇപ്പം ഈ നടന്ന ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത ഈ വാർത്ത ഒരു സൂചനയായിരിക്കണം. ഇതിനകത്തോട്ട് പോയാൽ അതിനകത്ത് കടന്നു ചെല്ലാൻ നിയമ സംവിധാനത്തിന് വഴിയുണ്ട്. അതിന് സാങ്കേതിക വിദ്യ വേണമെന്നില്ല, സാമാന്യ ബുദ്ധി മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ഈ സാങ്കേതികവിദ്യ പഠിച്ചവരൊക്കെ അറിയണം, അവരുടെ സാങ്കേതിക വൈദഗ്ധ്യം കൊണ്ട് മാത്രം അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പൊതു നന്മയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കുറച്ച് വിജ്ഞാനം കൂടെ അവർക്കുണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് അതിൽ കൂടെ കാര്യങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടുപോകാനൊരു തെറ്റിദ്ധാരണ അവർക്ക് വരില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഡാർക്ക് വെബുകൾക്കൊരു പോസിറ്റീവ് വശമുണ്ടോ? എങ്ങനെയാണ് അതിനെ പോസിറ്റീവായി ഉപയോഗിക്കേണ്ടത്? ഒപ്പം ഈ കേരളത്തിലെ ലഹരി ശൃംഖലയുടെ കണ്ണിയുണ്ടല്ലോ, അത് എത്രത്തോളം വലുതാണ്, വിപുലമായിട്ടുണ്ട് ഡാർക്ക് വെബിന്റെ വരവോടുകൂടി എന്നത് IT മേഖല ഉൾപ്പെടെ താങ്കളടക്കമുള്ളവർക്ക് വ്യക്തതയുണ്ടോ അക്കാര്യത്തിൽ? അതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന്?
ഇതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇൻ്റർനെറ്റ് എത്രമാത്രം വിജ്ഞാനം ഈ ഗൂഗിളിലെ സെർച്ച് എഞ്ചിൻ ഇൻഡെക്സ് ചെയ്യുന്നു, എത്രയാണ് ബാക്കിയുള്ളത്, അതിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഇതിൻ്റെ ശതമാനം എത്രയാണ്, ഇതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. കാരണം അതങ്ങനെ കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മളതിനെ dark web എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ ഇതിനെ ഇനി ആദ്യം ചോദിച്ച ചോദ്യം, ഇതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാനൊക്കുമോ എന്ന് ചോദിച്ചാൽ ഇതിലുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എൻക്രിപ്റ്റ് ചെയ്ത് ആരാരിൽ നിന്ന് സന്ദേശം അയക്കുന്നു എന്ന് അറിയാതെ സന്ദേശം അയക്കാനുള്ള കാര്യം അത് ഡാർക്ക് വെബിലല്ല. അത് നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് അനുസൃതമായിട്ട് സന്ദേശങ്ങൾ കൈമാറുന്ന സമയത്ത് അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഡാർക്ക് വെബ് തന്നെ എന്തെങ്കിലും ഒരു ഗുണകരമായിട്ട് ഉപയോഗിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് അതിനെ ചെറുതായിട്ട് വെള്ളപൂശിയാകുന്നുള്ളത് കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. എന്ത് തരം നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ചെയ്താലും എപ്പോഴെങ്കിലും ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും സർക്കാരിനുള്ള ഇതിൻ്റെ വലിയ മെഷീനറിയുടെ ശക്തി ഉപയോഗിച്ചും എപ്പോഴും വേണോ കണ്ടുപിടിക്കപ്പെടാം എന്ന് ഇതിലേക്ക് പോകുന്നവർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി.
ശരി,
വിദഗ്ധമായി തന്നെ കാര്യങ്ങളെ വിശദീകരിച്ചതിന് ശ്രീ അച്യുത് ശങ്കർ. വളരെ ഗൗരവതരമായ ഇടപെടൽ ഡാർക്ക് വെബ് നിരീക്ഷണത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാന പോലീസിന്റെയും എക്സൈസ് സംവിധാനങ്ങളുടെയും നാർക്കോട്ടിക് ബ്യൂറോയുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. NCB ഒക്കെ കൃത്യമായ നിരീക്ഷണം നടത്തുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ
അതാണിപ്പോൾ എഡിസണൊക്കെ വലയിലായത്.
അതെ അതെ
അത്തരം ചില കേസുകൾ വരുമ്പോൾ NCBയുടെ ഇടപെടൽ കാര്യക്ഷമമാകുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്. നിയമപാലന സംവിധാനങ്ങൾ നേരിടുന്ന വലിയ വെല്ലുവിളി മാറുന്ന പുതിയ ടെക്നോളജിയും സാങ്കേതിക വിദ്യയുമാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കുമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച്, വിമാനത്താവളത്തിലേക്കും അടുപ്പിച്ചടുപ്പിച്ച് ബോംബ് ഭീഷണി വന്നു.
അതെ അതെ
പക്ഷേ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ
അതെല്ലാം ഇത്തരം ടെക്നോളജിയുടെ വളർച്ചയുടെ ഭാഗമായിട്ടാണ്, പരിമിതിയാണ്.
അതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തായാലും നമ്മൾ സംവിധാനങ്ങൾ കൂടുതൽ കൂടുതൽ ഈ പുതിയ കാലത്തിന്റെ ക്രൈം ഏതൊക്കെ നിലയിൽ പോകുന്നു അതിനെ വെല്ലാൻ കഴിയുന്ന നിലയിലുള്ള സാങ്കേതിക വിദ്യകൾ നമ്മുടെ സംവിധാനങ്ങൾ കൂടി വികസിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും പോസിറ്റീവായിട്ട് തന്നെ കാണാം. ഡാർക്ക് വെബിന്റെ ഈ കാണാ കയങ്ങളിലേക്ക് ആരെങ്കിലും വീഴാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരോടുള്ള ഒരു കൃത്യമായ നിർദ്ദേശം തന്നെയാണ്, നിങ്ങൾ ഒരു നാൾ നിങ്ങൾ പിടിയിലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ദയവായി ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക്, അത് വ്യക്തിവിരുദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്.